Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബബിത ഹോസ്പിറ്റലിലേക്ക് പോകുന്നു പറഞ്ഞത് എന്തായാലും മറ്റൊരു കാര്യത്തിന് യൂറിൻ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാലും എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. ബബിതയ്ക്ക് പണി കിട്ടിയോ എന്നൊരു സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അലീനനെയും കൊണ്ട് മനു കടപ്പാട്ടൂർ ചെല്ലണം. അപ്പം മനു എന്തിനാ ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്നു. ഇവളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് രക്ഷയില്ലല്ലോ അമ്മ, അമ്മേ ഞങ്ങളെ ഈ സബ് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ മാരേജ് കഴിച്ചെന്ന് പറയും. അപ്പം അലീന ആകെ ഞെട്ടണ്. ഈ കുടുംബത്തേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞ് കമല ചാടിത്തുള്ളണ്. എന്നാൽ പിന്നെ ഞങ്ങൾ വേറെ വീട് വാടകയ്ക്ക് എടുത്ത് ഞങ്ങൾ പൊക്കോളാന്ന് പറയും. പക്ഷേ നമ്മുടെ അലീനനെ അങ്ങനെ കൊല്ലണ പോലെ നോക്കണ്. എന്തായാലും നമ്മുടെ കമലനെ ധിക്കരിച്ച് മുത്തശ്ശിനെ കാണാൻ തന്നെയാണ് അലീനയും മനുവും തീരുമാനിച്ചേക്കണത്. അത് തന്നെ സംഭവിക്കുകയും ചെയ്യും. അതിനുശേഷം കടപ്പാട്ടൂർ കൊണ്ട് അലീനനെ വിടുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങണേക്കാൾ മുന്നേ അലീനയ്ക്ക് പ്ലെയിൻ കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട് മനു. വരുന്നത് വരെയുള്ള സമ്മാനമായിട്ട് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കൈയിൻ്റെ അടിയിൽ അത് വെച്ച് കൊടുക്കണത്. എന്നിട്ട് അലീന അതെടുത്ത് കഴിഞ്ഞിട്ട് ഇറങ്ങി അത് കൈ പിടിച്ചിട്ടാണ് ഇറങ്ങണത്. എന്നിട്ട് മനുവിനെ നോക്കിക്കൊണ്ട് അത് എടുത്തിങ്ങനെ കണ്ണിലും തലയിലൊക്കെ വെക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ അലീനയോട് പറയാതെ തന്നെ പറയുന്നു മനു തൻ്റെ പ്രണയവും മനസ്സിലിരിപ്പും ആഗ്രഹവും ഇഷ്ടവും ഒക്കെ. എന്തായാലും രജിസ്റ്റർ മാരേജ് കഴിച്ചാലും ഇല്ലെങ്കിലും അലീന തന്നെ ആയിരിക്കും ഇനി മനുവിൻ്റെ ജീവിതത്തിൽ നിന്ന് മനു അങ്ങോട്ട് തീരുമാനിക്കുന്നത്. മുത്തശ്ശിനെ കണ്ട് അലീനയ്ക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട് മുത്തശ്ശിയുടെ അവസ്ഥയിലും. അതുപോലെ തന്നെ മുത്തശ്ശി ഭയങ്കര ദയനീയമായിട്ട് ക്ഷീണിച്ചിട്ടും മറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അലീനയുടെ അടുത്തുണ്ടായിരുന്ന സുഖവും സൗകര്യങ്ങളും ഒന്നും എന്തായാലും കടപ്പാട്ടൂർ കിട്ടില്ല എന്നുള്ള കാര്യം അറിയാം. ബാലചന്ദ്രനായിട്ട് സംസാരിച്ചിട്ട് മുത്തശ്ശിനെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്നൊക്കെ അലീന തീരുമാനിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ അവസ്ഥ അവിടെ നിന്നാൽ കൂടുതൽ ദോഷമാവും. പക്ഷെ വൈജയന്തിനെയും മുത്തശ്ശിനെയും കൂടെ നോക്കാൻ അലീനയ്ക്ക് എന്തായാലും ഒറ്റയ്ക്ക് കഴിയില്ല. എന്നിരുന്നാൽ പോലും മുത്തശ്ശിയുടെ അവസ്ഥ ബാലചന്ദ്രനോട് ചെന്ന് പറയാൻ തന്നെ അലീന തീരുമാനിക്കണ്. അലീനനെയും കൊണ്ട് മനു തിരിച്ചു പോയപ്പോഴാണ് കമലയ്ക്ക് ആശ്വാസമായത്. അപ്പോൾ മനു പറഞ്ഞ പോലൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം അപ്പോഴാണ് നമ്മുടെ കമലയ്ക്ക് മനസ്സിലാവുന്നത്.